നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പ്രഗ്നൻസിയിൽ constipation വന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് നമ്മൾ pregnant ആണ്, നമുക്ക് constipation വന്നു, അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. കാരണം ഹോർമോണൽ ഇംബാലൻസ് മൂലവും ചില ഹോർമോൺസ് കൂടുന്നതും ചിലത് കുറയുന്നതും ഒക്കെ കൊണ്ട് നമുക്ക് പ്രഗ്നൻസിയിൽ malabandham അതിസാധാരണമാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്താൽ ഇത് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അതികഠിനമായ malabandhamമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൈൽസിലോട്ടും ഫിഷറിലോട്ടും ഒക്കെ നീങ്ങാനുള്ള സാധ്യതയുണ്ട് കുട്ടിക്ക് വെയിറ്റ് വർദ്ധിക്കുമ്പോൾ. അതുകൊണ്ട് constipation വന്നാൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ളതാണ് ഗർഭിണികളുടെ കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൽ തന്നെ അധികം നമുക്കിപ്പോൾ ലാക്സേറ്റീവ് മെഡിസിൻസ്, വയറ്റിൽ നിന്ന് കുറച്ച് ലൂസായിട്ട് പോകുന്ന രീതിയിലുള്ള മെഡിസിൻസ് ഒന്നും തന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല മെഡിസിനൽ രൂപത്തിലുള്ളത്. എന്നാൽ home remedies ട്രൈ ചെയ്താൽ കുറെ കൂടി ഈസി ആയിരിക്കും. നമുക്ക് കുട്ടിക്കും അമ്മയ്ക്കും പ്രശ്നമില്ലാതെ ചെറിയൊരു മൈൽഡ് ലാക്സേഷൻ കിട്ടുകയും ചെയ്യും. ആദ്യത്തെ റെമഡി പറയാം. നമ്മളൊരു അര ഗ്ലാസ് പാലെടുക്കുക, അതിനകത്തൊരു കാൽ ടീസ്പൂൺ ആവണക്കണ. ആ കാൽ ടീസ്പൂൺ ആവണക്കണയിൽ കൂടുതൽ കൂടരുത്. സാധാരണ ഒരാൾക്ക് പതിനഞ്ച് എം എൽ ആവണക്കണ വരെ ഒരു ദിവസം രാത്രി കഴിക്കാം. പക്ഷെ ഒരു കാൽ ടീസ്പൂൺ ആവണക്കണ മാത്രമേ ആ ഒരു ഗർഭിണി കഴിക്കാൻ പാടുള്ളൂ. ഒരു മൈൽഡ് ലാക്സേഷൻ കിട്ടും, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ കുമ്പളത്തിന്റെ ഇലയോ മത്തങ്ങയുടെ ഇലയുണ്ടല്ലോ, മത്തന്റെ ഇല, ഇവയിൽ ഏതെങ്കിലും ഒന്ന് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കറി വെച്ച് അല്ലെങ്കിൽ തോരനാക്കി കഴിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് പാൽക്കായമുണ്ട്. അപ്പോൾ ചെറിയൊരു കഷ്ണം പാൽക്കായം ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് കഴിക്കുന്നത് ഗുണപ്രദമാണ്. വളരെ എന്താ ഒരു രണ്ടോ മൂന്നോ കുരുമുളകിന്റെ വലിപ്പമുള്ള പാൽക്കായം എടുത്ത് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് കഴിക്കുന്നത് ഗുണപ്രദമാണ്. അതും രാത്രി കഴിക്കാൻ മാത്രമുള്ളതാണ്. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുന്നേ രാവിലെ നമ്മൾ ആ ഏഴ് കശുവണ്ടിപ്പരിപ്പ് കുതിർത്ത് വെക്കുക. വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് ആ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ കശുവണ്ടിപ്പരിപ്പ് ചവച്ചരച്ച് കഴിക്കുക. മീതെ കുറച്ച് ചൂടുവെള്ളം കുടിക്കുക. ഇതും ഗർഭിണികൾക്ക് പിറ്റേ ദിവസം രാവിലെ രാവിലെ വയറ്റിൽ നിന്ന് പോകാൻ സഹായിക്കുന്ന ഒരു home remedy തന്നെയാണ്. അടുത്തതായിട്ട് ഒരു അഞ്ച് ഉണക്കമുന്തിരിയും രണ്ട് ഡേറ്റ്സും ഒരു രണ്ട് ഫിഗും കൂടെ നമ്മൾ വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച് ആ വെള്ളവും ഈ കുതിർന്ന ഇതും കൂടെ രാവിലെ കഴിക്കുക. അതും malabandham സുഗമമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മലം പോകുന്നത് സുഗമമാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്കറിയാം വെണ്ടയ്ക്കയാണ് പച്ചക്കറികളിൽ ഏറ്റവും നല്ലത് ഗർഭിണികൾക്ക് മലബന്ധത്തിന്. ഫ്രൂട്ട്സും പഴവർഗ പഴവർഗ്ഗങ്ങളും അതേപോലെ തന്നെ പയർവർഗ്ഗങ്ങളൊക്കെ തീർച്ചയായിട്ടും malabandham കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ചെറിയ സിമ്പിൾ സിമ്പിൾ home remedies ആണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത് പ്രഗ്നൻസിയിലെ കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ടുള്ളത്. എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.